അടുത്ത വർഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയം മുസ്ലിം ലീഗിൽ വൻ കലാപത്തിനാണ് വഴിയൊരുക്കാൻ പോകുന്നത്. മുതിർന്ന നേതാക്കളെ വെട്ടി നിരത്തുമ്പോൾ ആ പട്ടികയിൽ എങ്ങനെയും ഇടം പിടിക്കാനുള്ള തന്ത്രപ്പാടിലാണ് യുവനിരയുള്ളത്. 3 തവണ MLA ആയവരെ മാറ്റി നിർത്താൻ 2021 അന്നത്തെ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പാണക്കാട് ഹൈദരാലി ശിഹാബ് തങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. ആ തീരുമാനം ഇത്തവണയും തുടരണം എന്നാണ് MSFും യൂത്ത് ലീഗും അടക്കമുള്ള യുവ നേതൃത്വത്തിന്റെ സമ്മർദ്ദം. ഹൈദരാലി തങ്ങളുടെ തീരുമാനം തുടരാൻ ഇപ്പോഴത്തെ ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ ആ തീരുമാനത്തിൽ ഇളവ് അനുവദിക്കുക PK കുഞ്ഞാലിക്കുട്ടിക്കും MK മുനീറിനും ആണ് എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. Tirurangadi MLA KPA Majeed, Kasaragod MLA NA Nellikkunnu, Eranad MLA APK Basheer, Malappuram MLA AP Ubaidulla, Mankada MLA Manjalamkuzhi Ali, Mannarkkad MLA N Shamsuddin എന്നിവർക്ക് സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം Manjeri MLA UA Latheef, Vallikkunnu MLA P Abdul Hameed master എന്നിവർക്കും സീറ്റ് നഷ്ടപ്പെടാൻ സാധ്യത ഏറെയാണ്. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി pkfiroz, Malappuram നഗരസഭാ ചെയർമാൻ മുജീബ് കാടശ്ശേരി, മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി CK Zubair, Muslim League Malappuram ജില്ലാ സെക്രട്ടറി നൌഷാദ് മണ്ണിശ്ശേരി, വനിതാ വിഭാഗത്തിൽ നിന്നും യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി ഫാത്തിമ തഹ്ലിയ എന്നിവരാണ് അടുത്ത തവണ നിയമസഭാ സീറ്റ് പ്രതീക്ഷിച്ചിരിക്കുന്ന ലീഗ് യുവനിരയിലെ പ്രമുഖർ. യൂത്ത് ലീഗ് നേതാവായ പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram, മുൻ MLA കൂടിയായ kmshaji എന്നിവർ അടുത്ത തവണ സീറ്റ് ഉറപ്പിച്ചിരിക്കുന്ന വ്യക്തികളാണ്. PK ബഷീറിനെ മാറ്റി ഏറനാടിൽ മത്സരിപ്പിക്കാൻ ലീഗിന്റെ രാജ്യസഭാ MP PV Abdul വഹാബിന് താല്പര്യമുണ്ട്. എന്നാൽ രാജ്യസഭയിലേക്ക് കാലാവധി അവശേഷിച്ചിരിക്കെ വഹാബിനെ നിയമസഭയിലേക്ക് അയക്കാൻ ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമ്മതം മൂളാൻ സാധ്യത വളരെ കുറവാണ്. 3 തവണ രാജ്യസഭാ അംഗമായ വഹാബ് UDF അധികാരത്തിലെത്തിയാൽ മന്ത്രിസ്ഥാനം മോഹിക്കുന്ന നേതാവാണ്. എന്നാൽ ലീഗിന്റെ മികച്ച പാർലമെന്റേറിയനായ GM Banath വാലയെ മറികടന്നാണ് വ്യവസായിയായ വഹാബിനെ ലീഗ് രാജ്യസഭയിലേക്ക് അയച്ചത്. ലീഗ് ധന്യാട്ടർക്ക് വഴങ്ങുന്നു എന്നുള്ള ആരോപണം അന്ന് ശക്തമായിരുന്നു. 2021 PK ബഷീറിനെ മാറ്റി ഏറനാടിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കാൻ PV Abdul വഹാബിന് താല്പര്യമുണ്ടായിരുന്നു. അന്ന് മൂന്നാം തവണയും വഹാബിനെ രാജ്യസഭയിലേക്ക് അയച്ച് ഈ നീക്കം പൊളിച്ചത് PK കുഞ്ഞാലിക്കുട്ടിയാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിന് ഇത്തവണ തിരൂരങ്ങാടി മണ്ഡലം നൽകാനാണ് സാധ്യത ഏറെയുള്ളത്. INL MLA ആയി ലീഗിലെത്തിയ സലാമിന് കഴിഞ്ഞ തവണ തിരൂരങ്ങാടി നൽകാൻ ലീഗ് നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മുൻ വിദ്യാഭ്യാസ മന്ത്രി PK Abdurabb തിരൂരങ്ങാടിക്കായി കടും പിടുത്തം തുടർന്നതാണ് PMA സലാമിന്റെ വഴിയടച്ചിട്ടുണ്ടായിരുന്നത്. അന്നത്തെ ലീഗ് ജനറൽ സെക്രട്ടറി KPA മജീദിന് തിരൂരങ്ങാടി നൽകി സലാമിന് ലീഗ് ജനറൽ സെക്രട്ടറി സ്ഥാനം നൽകിയാണ് ലീഗ് നേതൃത്വം ഈ പ്രതിസന്ധിയെ അതിജീവിച്ചത്. എന്നാൽ ഇത്തവണ മജീദ് ഒഴിയുമ്പോൾ സലാമിന് തിരൂരങ്ങാടി നൽകണം എന്നുള്ളത് നിർബന്ധമാണ്. CPIയിൽ നിന്നും ലീഗിലെത്തിയ M റഹ്മത്തുള്ളയ്ക്കും സീറ്റ് നൽകേണ്ടത് ലീഗിന്റെ ഒരു ബാധ്യത തന്നെയാണ്. 3 ടൈം MLA-മാരെ മാറ്റി നിർത്തിയപ്പോൾ സീറ്റ് നഷ്ടപ്പെട്ടവരിൽ മുൻ മന്ത്രിമാരായ നാലകത്ത് സൂപ്പി, K Kutty Ahammed Kutty, Ishaq Kureekul, M Ummer, Mammunni Haji അടക്കമുള്ളവരാണ് ഉണ്ടായിരുന്നത്. ഇവരിൽ കുട്ടി അഹമ്മദ് കുട്ടിയും മമ്മുണ്ണി ഹാജിയും നിര്യാതരായിട്ടുണ്ട്. മറ്റുള്ളവർ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിനോ മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി CK സുബൈറിനോ അവസരം നൽകണമെന്നുള്ള ആവശ്യം യുവനിര ശക്തമായി ഉയർത്തിയിട്ടുണ്ടായിരുന്നു. യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റായ പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങളും ഈ നിലപാടിന് ഒപ്പം തന്നെയായിരുന്നു. എന്നാൽ ET Muhammad ബഷീറിനെയും MP Abdul Samad സമദിനെയും മത്സരിപ്പിക്കാനായിരുന്നു ലീഗ് നേതൃത്വത്തിന്റെ തീരുമാനം. രാജ്യസഭാ സീറ്റിലെ ഒഴിവിലും യുവ നേതൃത്വം അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും സുപ്രീം കോടതി അഭിഭാഷകനായ അഡ്വക്കേറ്റ് ഹാരിസ് ബീരനാണ് നറുക്ക് വീണിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുവനിരയെ പരിഗണിച്ചില്ല എങ്കിൽ അത് ലീഗ് നേതൃത്വത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കുക തന്നെ ചെയ്യും. മുതിർന്ന നേതാക്കളെ പിണക്കാതെയും യുവനിരയെ അപ്പാടെ തള്ളാതെയുമുള്ള സമവായ നീക്കമായിരിക്കും ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ് കരുതേണ്ടത്.